സന്ദീപ് വാര്യർ പാണക്കാട് തങ്ങളെ സന്ദർശിച്ചതിനു പിന്നാലെ വിമർശനവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. എന്തുകൊണ്ടാണ് പാണക്കാട് തങ്ങളെ മാത്രമായി കാണുന്നത്? മറ്റു സമുദായ നേതാക്കളെല്ലാം അനുഗ്രഹം തേടാൻ കൊള്ളാത്തവരാണോ? മതഭീകരവാദ ശക്തികൾക്കും ലീഗിനും കോൺഗ്രസ് അടിമപ്പെട്ടു എന്നതിന്റെ തെളിവാണിതെന്നും സുരേന്ദ്രൻ വിമർശിച്ചു. ഷാഫി പറമ്പിലും വി ഡി സതീശനും കോൺഗ്രസിനെ ഒരു കൂട്ടരുടെ ആലയിൽ കൊണ്ടുപോയി കെട്ടിയിട്ടിരിക്കുകയാണ്. പാലക്കാട് എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട എന്ന് പറയാനുള്ള ആർജവം സതീശൻ ഇതുവരെ കാണിച്ചിട്ടില്ലെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
ഒരു പ്രാദേശിക നേതാവ് പോലും പാണക്കാട് തങ്ങളെ കണ്ട് അനുഗ്രഹം വാങ്ങണമെന്നുള്ള നിലയിലേക്ക് നമ്മുടെ നാട് വന്നിരിക്കുകയാണ്. പാണക്കാട് തങ്ങളെ പോയി കാണുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ കോൺഗ്രസിൽ ചേരുന്ന ഒരു സാധാരണ പ്രാദേശിക നേതാവിന് പോലും യു ഡി എഫിൻ്റെ പ്രവർത്തകനായിട്ട് തുടരണമെങ്കിൽ പാണക്കാട് തങ്ങളെ കണ്ട് ആശീർവാദം വാങ്ങണം എന്നുള്ള നില എങ്ങനെ ഉണ്ടായി? മതസാമുദായിക നേതാക്കളെ കാണുന്നതാണ് പ്രശ്നമെങ്കിൽ എന്തുകൊണ്ടാണ് ഈ നേതാക്കളൊന്നും മറ്റ് മതസാമുദായിക നേതാക്കളെ ഒന്നും പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? കേരളത്തിൽ പാണക്കാട് തങ്ങൾ മാത്രമാണോ ആധ്യാത്മിക ആചാര്യനായിട്ടുള്ളത്? എന്തുകൊണ്ടാണ് കോൺഗ്രസിൽ ചേരുന്ന നേതാക്കളൊന്നും തട്ടിൽ പിതാവിനെ പോയി കാണാത്തത്, ക്ലീമിസ് ബാവയെ പോയി കാണാത്തത്, മറ്റ് ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെ ഒന്നും പോയി കണ്ട് അനുഗ്രഹം തേടുന്നില്ലല്ലോ? എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ ശ്രീ സുകുമാരൻ നായരെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? എന്തുകൊണ്ടാണ് കോൺഗ്രസിൽ ചേരുന്ന പ്രാദേശിക നേതാക്കളൊന്നും ശ്രീ വെള്ളാപ്പള്ളി നടേശനെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? എന്തുകൊണ്ടാണ് കോൺഗ്രസിൽ ചേരുന്ന പ്രാദേശിക നേതാക്കളൊന്നും ശ്രീ പുന്നല ശ്രീകുമാറിനെ പോയി കണ്ട് അനുഗ്രഹം തേടാത്തത്? ഈ വി ഡി സതീശനും സംഘവും കേരളത്തെ എങ്ങോട്ടാണ് നയിക്കുന്നത്? പോപ്പുലർ ഫ്രണ്ടുമായി ചേർന്ന്, ഭീകരവാദികളുമായി ചേർന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വി ഡി സതീശനും സംഘവും എന്തുകൊണ്ടാണ് മറ്റ് സമുദായ നേതാക്കളെ ഒന്നും കണ്ട് അവരുടെ അവരൊന്നും ഞങ്ങളെ വോട്ട് ബാങ്കിനെ ബാധിക്കുന്നവരല്ലേ? അവരൊന്നും അനുഗ്രഹം തേടാൻ കൊള്ളാത്തവരാണോ? പോപ്പുലർ ഫ്രണ്ടും പാണക്കാട് തങ്ങളും മാത്രം മതി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ എന്നാണോ കോൺഗ്രസ് വിചാരിക്കുന്നത്? എത്രമാത്രം മതഭീകരവാദ ശക്തികൾക്കും ലീഗിനും കോൺഗ്രസ് അടിമപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവല്ലേ ഇത്? കോൺഗ്രസ് ഒരു വിഭാഗത്തിന്റെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന പാർട്ടിയായി അധപ്പതിച്ചു കഴിഞ്ഞിരിക്കുന്നു. സമ്മർദ്ദ ശക്തികൾക്ക് കോൺഗ്രസ് വഴിപ്പെടുകയാണ്. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വരുംകാല രാഷ്ട്രീയത്തിൽ വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്ന പ്രശ്നമാണ്. നിരോധിത ഭീകരവാദ സംഘടനയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നോട്ടീസും കൊണ്ട് തലയിൽ വെച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്താൻ വി ഡി സതീശന് നാണമില്ലേ? മുനമ്പത്ത് ഞങ്ങളുടെ ആധിപത്യം സർക്കാർ പ്രഖ്യാപിക്കണം ഒരിക്കൽ കൂടി. മുനമ്പം വഖഫ് ഭൂമിയാണെന്ന് പ്രഖ്യാപിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് മുസ്ലിം സമുദായ സംഘടനകൾ. ഇതൊരു ഭീഷണിയല്ലേ?
അപ്പൊ കേരളത്തിൽ പത്ത് പതിനെട്ട് ശതമാനം വരുന്ന ക്രൈസ്തവ സമൂഹത്തിന്റെ ആശങ്ക എന്തുകൊണ്ട് എൽ ഡി എഫും യു ഡി എഫും പങ്കുവെക്കുന്നില്ല? അവർ വോട്ട് ബാങ്ക് അല്ലേ? അവർ രണ്ടാം കിട പൗരന്മാരാണോ? ഈ തെരഞ്ഞെടുപ്പ് മൂർത്തമായ ചില ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. യു ഡി എഫും എൽ ഡി എഫും പരീക്ഷിക്കുന്ന വർഗീയ രാഷ്ട്രീയത്തിന് തിരിച്ചടിയേൽക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണിത്.